ഞാൻ എപ്പോഴും പറയാറുള്ളൊരു സംഗതിയാണ്, സൗകര്യം എന്ന പേരിൽ നമ്മൾ ഒരുപാട് അസൗകര്യങ്ങളെ ഉണ്ടാക്കി മാറ്റുന്നുണ്ട്. ഞങ്ങൾ സൗകര്യപ്പെടുത്തിയിരിക്കുകയാണ്, പക്ഷെ ഉണ്ടായത് അസൗകര്യമാണ്. അതിൽപ്പെട്ടതാണ് ഇപ്പൊ എല്ലാ പള്ളികളിലും AC വെച്ചിട്ടുണ്ട്, പക്ഷെ സ്വിച്ച് ഇടൂല. ഉള്ള ഓക്സിജൻ വരാനുള്ള, വായു വരാനുള്ള ഓട്ട AC വെച്ച കാരണത്താൽ അടച്ചിട്ടുണ്ട്. മേലെ ഒരു എയർ ഹോൾ ഉണ്ടാവും. ഈ എയർ ഹോള് AC വെച്ചു എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് അത് അടച്ചു. എന്നാ പിന്നെ ഈ സാധനം സ്വിച്ച് ഇടണ്ട, അത് സ്വിച്ച് ഇടൂല. അപ്പൊ കറണ്ട് ബില്ല് കൂടുമല്ലോ എന്ന് നമ്മൾ പറയാം. എന്നാ പിന്നെ അതായം തന്നെ വെക്കേണ്ടിന്നില്ലല്ലോ എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ബക്കറ്റ് കാട്ടിയേ കിട്ടുമല്ലോ കറണ്ട് ബില്ല് അടക്കാനുള്ള പൈസ. അതൊന്നൊരു ന്യായമല്ല. നല്ല തണുപ്പുള്ള സമയത്ത് സ്വിച്ച് ഇടണ്ട, അതൊഴിച്ചാൽ ബാക്കി സ്വിച്ച് ഇടാനുള്ളതാണല്ലോ ആ സാധനം. ഹൗലങ്കാർക്ക് കയറിനോടത്ത് വലിയൊരു ഗേറ്റ് ഉണ്ടാവും, നല്ലൊരു ഗ്രില്ല് വെച്ചിട്ട്. അതിന്റെ പകുതി മേലെ അടിയിലൊരു കുറ്റിയിട്ടിട്ടുണ്ടാവും, മേലെ ഒരു കുറ്റിന്റെ പുറമെ ഒരു കമ്പ്യൂണ്ട് കെട്ടും കൂടിയും ചെയ്തിട്ടുണ്ടാവും, ആരും തുറക്കരുത് എന്ന് കരുതിയിട്ട്. നല്ല വിശാലമായ ബാത്റൂമിന്റെ പകുതിയെ കൂടി ഒരു കയറിങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, ആരും ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. നല്ലൊരു 5-6 ബാത്റൂം കക്കൂസ് ഉണ്ടാവും, ഒറ്റൊന്നും തുറന്നിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒന്ന് ദൗർഭാഗ്യവശാൽ തുറന്നിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റിയും കുളത്തും ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഇപ്പൊ ഈ സൗകര്യങ്ങൾ എന്ന പേരിൽ ഉണ്ടാക്കി തീർത്തിട്ടുള്ള അസൗകര്യങ്ങൾ. നമ്മളൊരു കാര്യം സൗകര്യം ചെയ്യണത് സൗകര്യം തന്നെയായിരിക്കണം, അതൊരിക്കലും അസൗകര്യമാവാൻ പാടില്ല.